നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ഒരു മാസത്തോളം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന നവകേരള ബസ് വീണ്ടും പണിക്കു കയറ്റി. നവകേരള യാത്രയുടെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് ബംഗളൂരുവിലെ ബസ് നിർമ്മാണ കമ്പനിയിൽ എത്തിച്ചു. കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം പദ്ധതിക്കായി പുതുക്കി ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് പണിക്ക് കയറ്റിയിരിക്കുന്നത്. യാത്രയ്ക്ക് മുൻപേ വാർത്തകളിൽ ഇടം പിടിച്ച മുഖ്യമന്ത്രിയുടെ കറങ്ങുന്ന സീറ്റിലും ബസ്സിലേക്ക് കയറാൻ സഹായിക്കുന്ന ലിഫ്റ്റിലും ഉൾപ്പെടെ പല വിധത്തിൽ മാറ്റങ്ങൾ വരുത്തും. ഈ സീറ്റ് ഇളക്കി മാറ്റി പാപ്പനംകോടുള്ള സെൻട്രൽ വർക്ക്സിൽ സൂക്ഷിക്കുവാനാണ് തീരുമാനം. ബസിന്റെ ചില്ലുകൾ മാറ്റുമെങ്കിലും ശുചിമുറികൾ നിലനിർത്തും. രണ്ടാഴ്ചക്കുള്ളിൽ ബസ് തിരികെ കേരളത്തിലെത്തിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. നവകേരള സദസ്സിന്റെ എറണാകുളം പര്യടനം അവസാനിച്ചതിന് പിന്നാലെയായിരുന്നു ബസ് മുഖം മിനുക്കാൻ കൈമാറിയത്. ഒരു കോടി അഞ്ചു ലക്ഷം രൂപ ചെലവഴിച്ച് തയ്യാറാക്കിയ ബസ് ബാംഗ്ലൂരുവിലെ എസ് എം കണ്ണപ്പ ഓട്ടോമൊബൈൽസ് ആണ് സജ്ജമാക്കിയത്. ബസ് വാങ്ങിയതിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. അതേസമയം ബസ് നവകേരള യാത്രയ്ക്ക് ശേഷം കെ എസ് ആർ ടി സിക്ക് കൈമാറുമെന്ന് സർക്കാർ ആദ്യം തന്നെ വ്യക്തമാക്കിയിരുന്നതുമാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ക്യാബിനറ്റ് ബസ് നവകേരള സദസ്സിന് ശേഷം വിൽക്കാൻ തീരുമാനിച്ചാൽ വാങ്ങിയതിന്റെ ഇരട്ടി കിട്ടുമെന്നായിരുന്നു സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ അഭിപ്രായപ്പെട്ടത്. ഇപ്പോൾ തന്നെ പലരും വാങ്ങാൻ സന്നദ്ധ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പതിനഞ്ച് വർഷത്തെ കാലാവധി കഴിഞ്ഞ് ബസ് മ്യൂസിയത്തിൽ വെച്ചാൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് എന്ന നിലയിൽ ലക്ഷക്കണക്കിന് പേർ കാണാൻ വരും. അതുകൊണ്ട് ബസ് നഷ്ടമായെന്ന പ്രചാരണം വേണ്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പരാമർശം. കെ എൽ പതിനഞ്ച് എ ഇരുപത്തി ആറ് എൺപത്തി ഒൻപത് എന്ന നവകേരള ബസ് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഒരുപോലെ സഞ്ചരിച്ച വാഹനമാണ്. പരിപാടിക്ക് മുൻപ് തന്നെ കേരളത്തിലെത്തിച്ച് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുകയും പോലീസ് സുരക്ഷാ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. പിന്നീട് ബാംഗ്ലൂരിൽ എത്തിച്ച ചോക്ലേറ്റ് ബ്രൗൺ നിറം നൽകി. ആദ്യം മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ചിത്രങ്ങൾ വെക്കാനായിരുന്നു ആലോചനയെങ്കിൽ പിന്നീട് അത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. പിന്നീട് ബസ്സിൽ കേരള സർക്കാരിന്റെ ചിഹ്നം മാത്രം പതിപ്പിക്കുകയായിരുന്നു. നവകേരള സദസ്സ് സംഘടിപ്പിക്കാൻ തീരുമാനമെടുത്ത ശേഷം ഒരുക്കം ആലോചിക്കാൻ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് മുൻ ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജു യാത്ര ബസ്സിലാക്കുന്നതിനെ പറ്റിയുള്ള ഒരു ആശയം മുന്നോട്ട് വെച്ചത്. മുഖ്യമന്ത്രി സമ്മതിച്ചതോടെ മൂന്ന് മാസം മുൻപ് തന്നെ ബസ്സിന് ഓർഡർ നൽകി. മുഖ്യമന്ത്രിക്ക് ആദ്യം ക്യാബിൻ ആലോചിച്ചുവെങ്കിലും പിന്നീട് നൂറ്റി എൺപത് ഡിഗ്രി കറങ്ങുന്ന കസേരയിലേക്ക് എത്തി. നിർമ്മാതാക്കൾ ചൈനയിൽ നിന്നും ഓർഡർ ചെയ്ത ഒന്നര മാസം കഴിഞ്ഞാണ് കസേര എത്തിയത്. ഇതാണ് ഒക്ടോബർ ആദ്യ ആഴ്ച കേരളത്തിൽ കൈമാറാമെന്ന് കരുതിയ ബസ് പിന്നീട് വൈകിയതിന് പിന്നിൽ. വാതിലിൽ ആളെത്തിക്കഴിഞ്ഞാൽ അത്യാധുനിക ഓട്ടോമാറ്റിക് ലിഫ്റ്റ് ആളിനെ ബസ്സിലേക്ക് എത്തിക്കും. പിന്നീട് ലിഫ്റ്റ് മടങ്ങി ബസ്സിനുള്ളിലേക്ക് മാറും. ഇതും കേരളത്തിൽ ആദ്യമായിട്ടായിരുന്നു പരീക്ഷിച്ചത്.
ബസ്സിനായി നിയമത്തിന്റെ ഇളവുകൾ പ്രഖ്യാപിച്ച സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നു. കോൺട്രാക്ട് കാരേജ് വാഹനങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്ന കളർ കോഡിൽ ഇളവും നൽകിയിരുന്നു. മുൻനിരയിലെ മുഖ്യമന്ത്രിയുടെ കസേര നൂറ്റി എൺപത് കറക്കാനുള്ള അനുമതിയും നൽകി. ബസ് നിർത്തിയിടുമ്പോൾ സ്പ്ലിറ്റ് എ സി പ്രവർത്തിപ്പിക്കാനായി പുറത്തുനിന്നും വൈദ്യുതി കണക്ഷൻ നൽകാം എന്നൊരു സംവിധാനവും ഉണ്ടായിരുന്നു. K S R T C M D നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇളവുകൾ നൽകിയിരുന്നതെന്ന് വിജ്ഞാപനത്തിൽ പറഞ്ഞിരുന്നു. K S R T C വാങ്ങിയ ബസ് സർക്കാർ വി വി ഐ പികൾക്ക് വേണ്ടിയും ടൂറിസം ആവശ്യങ്ങൾക്കായും ഉപയോഗിക്കുമെന്നും ഗതാഗത സെക്രട്ടറി ബിജു പ്രഭാകർ ഇറക്കിയ വിജ്ഞാപനത്തിൽ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. അതിന്റെ ബാംഗ്ലൂരിലെ ബോഡി ബിൽഡിംഗ് യാർഡിൽ നിന്നുമാണ് ബസ് കേരളത്തിലേക്ക് പുറപ്പെട്ടത്. ബാംഗ്ലൂരിൽ നിന്നും മൈസൂരു സുള്ളു വഴിയായിരുന്നു കാസർഗോഡേക്ക് എത്തിയത്. രജിസ്ട്രേഷൻ നമ്പർ ഉൾപ്പെടെ മറച്ചുവെച്ചാണ് കേരളത്തിലുള്ള യാത്ര. ബസ്സിനായി ഒന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപയാണ് ധനവകുപ്പ് പബ്ലിക് റിലേഷൻ വകുപ്പിന് അനുവദിച്ചത്. നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ് ഷാസിയുടെ വില. ബാക്കി തുക ബോർഡിന് കൈമാറ്റത്തിനും സൗകര്യങ്ങൾക്കുമാണ് ഉള്ളത്. കോൺട്രാക്ട് കാരേജ് ബസ്സുകൾക്ക് വെള്ള നിറമേ പാടുള്ളെങ്കിലും ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് ബ്രൗൺ നിറം തിരഞ്ഞെടുത്തതെന്നും പതിനൊന്ന് ലക്ഷം രൂപ വരുന്ന bio toilet, fridge, micro oven, ആഹാരം കഴിക്കുവാൻ പ്രത്യേക സ്ഥലം, വാഷ് ബേസിൻ തുടങ്ങിയ സൗകര്യങ്ങളായിരുന്നു ആ ബസ്സിൽ ഉണ്ടായിരുന്നത്.